അടുക്കളയിൽ ദോശ ഉണ്ടായിക്കൊണ്ടിരുന്ന ജാസ്മിൻ്റെ അടുത്തേക്ക് ജിൻ്റോ എത്തുന്നു. ഇന്നലെ നീ നിന്റെ തുണിയെടുത്ത് പൊക്കി എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്നോട് പ്രശ്നമുണ്ടാക്കിയല്ലോ എന്നൊക്കെ വീണ്ടും ആ ഒരു കാര്യം തന്നെ പറഞ്ഞുകൊണ്ട് ചൊറിഞ്ഞുകൊണ്ട് ചെല്ലുകയാണ്. എന്നാൽ ജാസ്മിൻ വിട്ടുകൊടുക്കുന്നില്ല. ജാസ്മിൻ ഇറങ്ങി വരുന്നു. എന്നിട്ട് ജിൻ്റോയോട് വഴിയിൽ നിന്നും മാറാൻ ആവശ്യപ്പെടുന്നു. എന്നാൽ ജിൻ്റോ മാറാനായി കൂട്ടാക്കുന്നില്ല. നിങ്ങളെന്നെ പെങ്ങളെ പെങ്ങളെ എന്ന് വിളിച്ചു നടന്നതൊക്കെ എന്തായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായെന്ന് ജാസ്മിൻ പറയുകയാണ്. എന്നാൽ ജിൻ്റോയും വിട്ടുകൊടുക്കാനായി തയ്യാറാകുന്നില്ല. നീ എന്നെ കാക്ക കാക്ക എന്ന് വിളിച്ചു നടന്നതും എന്തായിരുന്നു, നിന്റെ മനസ്സെന്തായിരുന്നു എന്നൊക്കെ എനിക്ക് മനസ്സിലായി എന്ന് ജിൻ്റോയും പറയുകയാണ്. ഒരു കണ്ടന്റ് ഉണ്ടെന്ന് കണ്ടതുകൊണ്ട് തന്നെ ജാസ്മിൻ വിട്ടുകൊടുക്കുന്നേയില്ല. രണ്ടുപേരും പിന്നെയും ആ ഒരു തുണിയുടെ പ്രശ്നം പറഞ്ഞ് വളരെയധികം വഴക്കിടുന്നു. ജാസ്മിൻ തൻ്റെ വസ്ത്രങ്ങൾ ആരും കാണാത്ത രീതിയിൽ, ക്യാമറയിൽ പെടാത്ത രീതിയിൽ മാറ്റിയിടുന്നതിന് പകരം അവിടെ ഒരു സോഫയിൽ കൊണ്ട് ഇടുകയാണ്. സോഫയിൽ ഇരിക്കാനെത്തുന്ന ജിൻ്റോ ടവൽ കിടക്കുന്നത് കണ്ട് ഇതാരാ ഇവിടെ കൊണ്ടിട്ടത് എന്ന് പറഞ്ഞുകൊണ്ട് പൊക്കിയെടുക്കുമ്പോഴാണ് അതിൽ അടിവസ്ത്രങ്ങളുമെല്ലാം ഉണ്ടെന്ന് ജിൻ്റോ കാണുന്നത്. ഇതോടെ തൻ്റെ വസ്ത്രങ്ങൾ പൊക്കി കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ജാസ്മിൻ പ്രശ്നം തുടങ്ങി. അതുതന്നെയാണ് വീണ്ടും ഇവർ എടുത്തു പൊക്കിക്കൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നത്. ഗബ്രിയും കൂടെ ചേരുകയാണ്. ഗബ്രി പറയുന്നു, നാണമില്ലോടോ തനിക്ക് മറ്റുള്ളവരുടെ മറ്റു പെണ്ണുങ്ങളുടെ വസ്ത്രങ്ങളൊക്കെ എടുത്ത് പൊക്കി കാണിക്കാൻ നാണമില്ലേ, അന്തസ്സുണ്ടോ എന്നൊക്കെ ചോദിച്ച് പ്രശ്നമുണ്ടാകുന്നു. പിന്നെ പ്രശ്നം കലുഷിതമാവുകയാണ്. സത്യം പറഞ്ഞാൽ വഴിയെ പോകുന്ന വയ്യാവേലികളെല്ലാം ജിൻ്റോയുടെ തലയിലേക്കാണ് കയറുന്നത് തന്നെ.